Hi friends, ani and family വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ മൺചട്ടി മയക്കുന്ന വീഡിയോ ആണ്. രണ്ട് ടിപ്സുകളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ പൂർണ്ണമായും കാണാൻ ശ്രദ്ധിക്കണേ. ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്ന ടിപ്സുകളൊക്കെ നിങ്ങൾക്ക് ഭയങ്കര യൂസ്ഫുൾ ആയിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് ഓരോരോ ടിപ്പുകളിലായിട്ട് പോവാം. പിന്നെ നമ്മുടെ ചാനൽ ആദ്യം കാണുന്നവർ തീർച്ചയായിട്ടും ഒന്ന് വീഡിയോ കാണുമ്പോൾ തന്നെ ലൈക്ക് കൊടുത്തേക്കണം കേട്ടോ. ഇഷ്ടമാവണേ ഫ്രണ്ട്സ് റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്യുകയും വേണേ. അപ്പോൾ ആദ്യം നമ്മുടെ ദേ മൺചട്ടി എടുത്ത് വെച്ചിട്ടുണ്ട്. കൂടുതൽ ചട്ടി ഞാൻ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. 10 ചട്ടിയോളം വാങ്ങിച്ചിട്ടുണ്ട്. അതിൽ 2 മൺകലമുണ്ട്. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ ആയിട്ടാണ് ഞാൻ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ദേ ഇതാണ് മൺചട്ടി. ഇതിന് നമുക്ക് എടുക്കേണ്ട ആദ്യം ചെയ്യേണ്ടത് മൺചട്ടിയിലേക്ക് നമ്മുടെ നല്ലെണ്ണയാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കേണ്ടത്. അപ്പോൾ കുറച്ച് നല്ലെണ്ണ എല്ലാ ചട്ടിയിലും ഞാൻ ഒഴിച്ചു കൊടുക്കുന്നില്ല. ഇപ്പോൾ എടുത്തിരിക്കുന്ന 3 ചട്ടിയാണ് കേട്ടോ. 3-4 ചട്ടി നമുക്ക് എന്തായാലും റെഡിയാക്കി എടുക്കാം ഇപ്പോൾ. അപ്പോൾ ഈ 4 ചട്ടിയിലേക്ക് നമുക്ക് എന്ത് ചെയ്യുക, എണ്ണ ഇങ്ങനെ ഒഴിച്ചിട്ട് നന്നായിട്ട് അകത്തും പുറത്തുമായിട്ട് കൈ കൊണ്ട് നല്ല പോലെ തേച്ച് പിടിപ്പിക്കണം. അപ്പോൾ എല്ലാ ഭാഗത്തേക്കും നമ്മുടെ നല്ലെണ്ണ പിടിക്കുന്ന തരത്തിൽ വേണം ചെയ്ത് കൊടുക്കാൻ. ഇനി നല്ലെണ്ണ ഇല്ലെങ്കിൽ നിങ്ങൾ വെളിച്ചെണ്ണ ആയാലും എടുത്താൽ മതി കേട്ടോ. നല്ലെണ്ണയാണ് എപ്പോഴും നല്ലത്. നമുക്കിങ്ങനെ ചെയ്യുവാണെങ്കിലില്ലേ നമ്മുടെ ചട്ടി മോശമാണെങ്കിൽ പോലും നമുക്ക് അറിയാൻ പറ്റും. അതിനുള്ള ടിപ്പാണ് ചെയ്യുന്നത്. അപ്പോൾ ദേ നമ്മുടെ നല്ലെണ്ണ പെരട്ടിയിട്ട് നമ്മൾ വെയിലത്തോട്ട് ഞാനൊരു ചാക്കിട്ട് വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പം മറ്റേതും കൂടി എടുത്ത് താഴത്തേക്ക് വെച്ചിട്ട് നമുക്കൊന്ന് ചൂടാക്കി എടുക്കാം, ഒന്ന് ഉണങ്ങി കിട്ടണം. അപ്പോൾ ഈ ഉണങ്ങിയ ചട്ടിയെ നമുക്ക് റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ തീ ഇട്ടിട്ടുണ്ട്. അപ്പോൾ തീയിൽ ചൂട്ടൊക്കെ ഇട്ടിട്ട് കത്തിക്കുവാണ് കേട്ടോ. അപ്പോൾ ഓലയൊക്കെ ഇട്ട് ഇങ്ങനെ കത്തിച്ചാൽ മതി. കത്തിച്ചതിന് ശേഷം നമുക്ക് ചെയ്യേണ്ടത് നമ്മുടെ ചട്ടി ഇതിലോട്ട് ഇടുമ്പോൾ ചട്ടി കേട് കൂടാതെ കിട്ടുവാണെങ്കിൽ ഷുവറായിട്ട് നമ്മുടെ ചട്ടി എത്ര വർഷം വേണമെങ്കിലും കേട് കൂടാതിരിക്കും. ഇപ്പോൾ കൊള്ളൂല്ലാത്ത ചട്ടിയാണ്, നമ്മൾ ഗ്യാസിൽ വെച്ചിട്ട് പൊട്ടിപ്പോകുന്ന ചട്ടിയാണ്, ഉറപ്പായിട്ടും ഇപ്പോൾ പൊട്ടിപ്പോവും. അപ്പം ഞാൻ 4 ചട്ടി നമ്മുടെ ഈ കുപ്പയെന്നാണ് നമ്മൾ പറയുന്നത് ഇങ്ങനെ തീയിടുന്നതിന്. അപ്പോൾ ഇങ്ങനെ ഇതിലോട്ട് നമ്മൾ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ, ചൂട്ടൊക്കെ ഇട്ട് കത്തിക്കുന്നതിനകത്തോട്ട്. പിന്നെയും പുറമെ ഇട്ടിട്ട് നമ്മൾ കത്തിക്കുവാണ്. ഈ കത്തിച്ചു കൊണ്ടിരിക്കുന്ന കൂട്ടത്തിലൊരു സംഭവം ഉണ്ടായി. ചട്ടി പൊട്ടിത്തെറിച്ചു കേട്ടോ. എന്തോ ഭാഗ്യം കൊണ്ടാണ് ഞാൻ രക്ഷപ്പെട്ടത്, അല്ലെങ്കിൽ എൻ്റെ ദേഹത്തൊക്കെ ആയനായിരുന്നു. ശരിക്കും തെറിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മുടെ ചട്ടി കൊള്ളൂല്ലാത്തതാണ്, പൊട്ടിപ്പോവും. ഇത് കണ്ടോ, പൊട്ടിയ 2 ചട്ടി ഞാൻ കാണിച്ചു തരാം. നല്ല ചൂടുള്ളത് കൊണ്ടാണ് കേട്ടോ ഞാനൊരു പഴയ ചൂലെടുത്തിട്ട് ഇങ്ങനെ പൊക്കിയെടുക്കുന്നത്. കണ്ടോ, 2 ചട്ടി പൊട്ടിപ്പോയി. പക്ഷേ 2 ചട്ടി നല്ല പക്കയായിട്ട് കിട്ടിയിട്ടുമുണ്ട്. അപ്പോൾ നമ്മുടെ ചട്ടി നമ്മൾ ഗ്യാസിൽ വെച്ചിട്ട് പലരുടെയും ചട്ടി പൊട്ടിപ്പോവും. അപ്പോൾ അതിന് മുന്നേ നമുക്ക് ഇങ്ങനെ ചെയ്യുവാണെങ്കിൽ ചട്ടി മോശമാണെങ്കിൽ അത് പൊക്കോളും. ദേ 2 ചട്ടി നല്ല കുട്ടപ്പനായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു കാര്യം മനസ്സിലായില്ലേ, ചട്ടി മോശമുള്ളതും നല്ലതും. പക്ഷെ അടുത്ത് നിൽക്കരുത്, അടുത്ത് നിന്ന അപകടമാണേ. രണ്ടാമത്തെ ടിപ്പിലേക്കാണ് പോകുന്നത്. അപ്പോൾ രണ്ടാമത്തെ ടിപ്പെന്ന് പറയുന്നത് നമ്മുടെ ഉമിക്കരി. ഉമി വെച്ചിട്ട് നമ്മൾ കരിക്കില്ലേ, ഉമിയാണ് എടുത്തിരിക്കുന്നത്. നമ്മുടെ നെല്ല് കുത്തിയ ഉമിയാണ്. അപ്പോൾ ഞാൻ നമ്മുടെ സാധാരണ അടപ്പിലാണ് വെച്ചിരിക്കുന്നത്, പുകയില്ലാത്ത അടപ്പിൽ. നിങ്ങൾക്ക് വേണമെങ്കിൽ മുറ്റത്ത് 2-3 കഷ്ണം കട്ട വെച്ചിട്ട് ചട്ടി വെച്ചിട്ട് മുറ്റത്ത് വെച്ച് ചെയ്താലും മതി കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ അകത്താണ് വെക്കുന്നത്, രാത്രിയാണ് ചെയ്യുന്നത്, അതുകൊണ്ടാണ് അകത്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ചട്ടിയിലേക്ക് കുറച്ച് ഉമി ഇട്ടിട്ട് അടപ്പിൽ അത്യാവശ്യം തീയുണ്ട്. അപ്പോൾ ദേ ഇപ്പോൾ ചൂടായി വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ ചൂടാവുന്നവരെ വെക്കണം. ഉമി ചെയ്യുമ്പോൾ കുറച്ച് സമയം എടുക്കുന്നേ ഉള്ളൂ, പക്ഷേ അടിപൊളിയാണ്. നമുക്ക് പല്ല് തേക്കാനൊക്കെ ഉമി എടുക്കാം കേട്ടോ. കുഞ്ഞുങ്ങൾക്കൊക്കെ പല്ലൊക്കെ നല്ല ലെവലായി കിട്ടാൻ വേണ്ടിയിട്ടൊക്കെ ഉമി വെച്ചിട്ട് നമുക്ക് പല്ല് തേപ്പിക്കാനും പറ്റും. അപ്പോൾ അതെ അടുത്തൊരു ചട്ടിയും കൂടി വെച്ചിട്ടുണ്ട്. അതിനകത്തോട്ടും കുറച്ച് നമുക്ക് ഉമ്മി വാരിയിട്ട് കൊടുക്കണം. അപ്പം രണ്ട് ഹോളിലും നമ്മുടെ പുകയില്ലാത്ത ഭാഗത്തും രണ്ട് അടപ്പിലായിട്ട് ഇരുന്നോളും. അപ്പോൾ പെട്ടെന്ന് റെഡിയായി കിട്ടും. പക്ഷേ പെട്ടെന്നൊന്നുമല്ല കേട്ടോ, കുറച്ച് സമയം എടുക്കണം. ഈ ചട്ടി ചൂടായി വന്നു കഴിയുമ്പോൾ തനിയെ ഇത് തീ കത്തി അടിപൊളിയായിട്ട് ചട്ടി മയങ്ങി കിട്ടും കേട്ടോ. ഇതും പണ്ട് മുതലേ നമ്മുടെ അമ്മമാരും മുത്തശ്ശിമാരൊക്കെ ചെയ്ത് കാണിച്ചിട്ടുള്ളൊരു സംഭവമാണ്. അപ്പോൾ ഞാൻ കൂടുതലും അങ്ങനെയായിരുന്നു ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഈ തരത്തിലാണ് ചെയ്യുന്നത്. പിന്നെ നമ്മുടെ ചട്ടി മിക്കപ്പോഴും നമ്മൾ എന്ത് ചെയ്യുന്നറിയാമോ, കഞ്ഞിവെള്ളമൊക്കെ ഒഴിച്ച് വെച്ചിട്ട് നമ്മൾ ഗ്യാസിൽ അതൊക്കെയാണ് റെഡിയാക്കിയതിന് ശേഷമാണ് ഗ്യാസിൽ വെക്കുന്നതെങ്കിൽ നല്ല പോലെ പൊട്ടിത്തെറിക്കാറുണ്ട്. പലപ്പോഴും എനിക്ക് ചട്ടി പൊട്ടിത്തെറിച്ചിട്ടുണ്ട് ഗ്യാസിലൊക്കെ വെക്കുമ്പോൾ. അപ്പം നമ്മളിപ്പോൾ എന്തെങ്കിലുമൊക്കെ അതിനകത്ത് കുക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നോടത്ത് പൊട്ടിപ്പോയാൽ വേസ്റ്റായി പോവില്ലേ. അപ്പോൾ അതുകൊണ്ടാണ് കുപ്പയിലിട്ട് നമ്മൾ ആ ഫസ്റ്റ് വീഡിയോ ഞാൻ കാണിച്ചു തന്നത്. അപ്പോൾ ഇത് ഇട്ടതിന് ശേഷം നമുക്ക് ചെയ്യേണ്ടത്, ഇത് നന്നായിട്ട് ചൂടാവാൻ വേണ്ടിയിട്ട് എന്ന് വെച്ചിട്ട് ഒത്തിരി തീ ഇട്ട് കൊടുക്കരുത്, കുറേശ്ശെയായിട്ട് ഇട്ട് കൊടുക്കുക തീയ. എന്നിട്ട് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ അടിയൊക്കെ ദേ കണ്ടോ കരിഞ്ഞിട്ട് അതിങ്ങനെ കരിഞ്ഞത് പൊങ്ങി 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 വരും കേട്ടോ. പക്ഷേ ഈ തരത്തിലൊക്കെ ചട്ടി മയക്കുവാണെങ്കിലല്ലേ നമുക്ക് എത്ര വർഷം വേണമെങ്കിലും നമ്മുടെ കേടുകൂടാതിരിക്കുകയും ചെയ്യും. നമ്മൾ കറികളൊക്കെ ഉണ്ടാക്കുമ്പോൾ ഭയങ്കര ഒരു ടേസ്റ്റും കൂടിയാണ് കേട്ടോ. തീ പിടിച്ചിരിക്കുകയാണ് കേട്ടോ, അകത്തൊക്കെ തീ നന്നായിട്ട് കത്തുന്നുണ്ട്. അപ്പോൾ ചൂട് പിടിച്ച് കത്തുന്നതാണ് കേട്ടോ. അപ്പോൾ കത്തിയതിന് ശേഷം നമുക്കിത് പതുക്കെ പതുക്കെ അകത്തിയിട്ട് കൊടുക്കുമ്പോൾ എല്ലായിടത്തോട്ടും ആവും. അങ്ങനെ ഉമ്മി മൊത്തത്തിൽ ഇത് കരിഞ്ഞ് വന്നു കഴിയുമ്പോൾ ഈ ഉമ്മി കരിഞ്ഞതിനെ നമുക്കെടുത്ത് മാറ്റി വെക്കണം. അല്ലെങ്കിൽ വേറൊരു പാത്രത്തിലോട്ട് മാറ്റിയിട്ട് ചട്ടി ഒരിക്കലും നമ്മൾ അത് കുക്ക് ചെയ്യുന്ന സമയത്തായാൽ പോലും ചൂടോടോ കൂടി വെള്ളത്തിൽ അല്ലെങ്കിൽ നമ്മൾ സിങ്കിലൊന്നും കൊണ്ടുപോയി മുക്കിയിടുകയോ ഒന്നും ചെയ്യരുത്. വെള്ളം പോലെ ഒഴിച്ചിടരുത്. ഇപ്പം നമ്മൾ കറിയൊക്കെ കോരിയെടുത്തതിന് ശേഷം നമ്മുടെ ചട്ടിക്ക് നല്ല ചൂടുണ്ട്, ആ ചൂടോടെ കൂടി പലരും കൊണ്ടുപോയിട്ട് വെള്ളത്തിലിടും. അങ്ങനെ ഇടുമ്പോഴാണ് നമ്മുടെ ചട്ടി പൊട്ടിപ്പോകാനുള്ള സാധ്യത കൂടുതലായിട്ട് വരുന്നത്. ഇത് കണ്ടോ, നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നന്നായിട്ട് നമ്മൾ ഇളക്കി കൊടുക്കുന്നതനുസരിച്ച് എല്ലാ ഭാഗത്തേക്കും ആകും കേട്ടോ. അപ്പോൾ ഈ ഒരു ചട്ടിയിൽ നമ്മൾ കരിക്കുമ്പോൾ നല്ല രീതിയിൽ കരിഞ്ഞു കഴിയുമ്പോൾ നമുക്ക് വേണമെങ്കിൽ വേറൊരു ചട്ടിയിലോട്ട് കുറച്ച് ഉമി ഇതിനകത്ത് മാറ്റി, ഇപ്പോൾ നല്ല പോലെ ആയിട്ടുണ്ടല്ലോ, അപ്പോൾ കുറച്ച് ഉമി അപ്പുറത്തോട്ട് മാറ്റിയിട്ട് അതിലിട്ട് കൊടുക്കുക. നമുക്കിവിടെ പൊടിപ്പിക്കാൻ പോകുമ്പോൾ നമ്മുടെ മില്ലിൽ നിന്ന് എടുത്തുകൊണ്ട് വരുന്ന കേട്ടോ. അപ്പോൾ ഇവിടെ ഉമിക്ക് ക്ഷാമമൊന്നുമില്ല, അതുകൊണ്ട് നമുക്ക് കിട്ടും. പിന്നെ നമ്മളിപ്പോൾ ചട്ടി എല്ലാം കൂടെ റെഡിയാക്കി വെച്ച് കഴിഞ്ഞാൽ ഇനിയിപ്പോൾ നമുക്ക് കുറേ വർഷത്തേക്കുള്ള ചട്ടികളായിട്ടുണ്ട്. കാരണം മംഗലമൊക്കെ ഉണ്ട് കേട്ടോ. വെള്ളം എടുത്ത് വയ്ക്കാനോ അല്ലെങ്കിൽ നമുക്ക് ചോറ് വയ്ക്കാനൊക്കെ പറ്റിയ അടിപൊളി മങ്കലങ്ങളൊക്കെയാണ്. എനിക്കിപ്പോൾ ശരിക്കും സാമ്പാർ വയ്ക്കാൻ മങ്കലമുണ്ട്, മോര് വയ്ക്കാൻ മങ്കലമുണ്ട്, ചോറ് വയ്ക്കാനുണ്ട് 2 മങ്കലം. പിന്നെ അതല്ലാതെ വേണേൽ നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് വെക്കാം. അങ്ങനെ 5 മങ്കലം എനിക്കുണ്ട് കേട്ടോ. ഇപ്പോൾ മൊത്തത്തിൽ ഉപയോഗിക്കുന്നില്ല, വലിയൊരു മങ്കലം ഞാൻ എടുക്കാറേ ഇല്ല. പിന്നെ ചെറിയ മങ്കലങ്ങളിൽ സാമ്പാർ മോരൊക്കെ വയ്ക്കും കേട്ടോ എപ്പോഴും. കണ്ടോ, ചട്ടി നല്ല അടിപൊളിയായിട്ട് നമ്മൾ ചെയ്തതിന് ശേഷമുള്ള ചട്ടിയാണ് കേട്ടോ. നല്ല രീതിയിൽ കിട്ടിയിട്ടുണ്ട്. ഒന്നും വിള്ളലോ ഒന്നും വന്നിട്ടില്ല കേട്ടോ ചൂടായതിന് ശേഷം. അപ്പോൾ കറക്റ്റ് പാകത്തിന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലെ തന്നെ ചെയ്ത് നോക്കണം. ഇങ്ങനെ നമ്മൾ ഓരോരോ ചട്ടികളായിട്ട് റെഡിയാക്കിയിരിക്കുകയാണ്. ആദ്യം നമ്മളൊന്ന് പച്ചക്കറിയൊക്കെ കുക്ക് ചെയ്ത് വരുമ്പോൾ തന്നെ ചട്ടിയൊക്കെ നല്ല രീതിയിലാവും കേട്ടോ. പിന്നെ എപ്പോഴും കഴുകിയിട്ട് കമത്തി വയ്ക്കുക, ഉണങ്ങാനുള്ളൊരു സാഹചര്യം നമ്മുടെ ചട്ടിക്ക് കൊടുക്കുക. ഇല്ലെങ്കിൽ നമ്മൾ വെയിലത്ത് വെച്ച് ഉണക്കിയെടുത്താലും മതി കേട്ടോ. അങ്ങനെയൊക്കെ നോക്കുവാണെങ്കിൽ നമ്മുടെ ചട്ടി എത്ര കാലം വേണമെങ്കിലും കേടുകൂടാതിരിക്കും. അതുമാത്രമല്ല, നമ്മൾ ഇതിലൊന്നും സ്ക്രബ്ബറോ ഇതൊക്കെ സ്പോഞ്ചോ അല്ലെങ്കിൽ നമ്മുടെ സോപ്പോ ഒന്നും ഉപയോഗിച്ച് കഴുകാതിരിക്കുക. ഒന്നെങ്കിൽ കടലമാവിട്ട് കഴുകുക, അല്ലെങ്കിൽ നമ്മുടെ അടപ്പിലെ ചാരം ചേർത്ത് ചാരമിട്ടിട്ട് ഒരു എന്തെങ്കിലും കൊണ്ട് കഴുകിയെടുത്താൽ മതി കേട്ടോ. അങ്ങനെ ചെയ്യുവാണെങ്കിൽ ഒരു കുഴപ്പവും ഇല്ല, ചട്ടി പൊട്ടിപ്പോവത്തില്ല. അല്ലാതെ നമ്മൾ നമ്മുടെ സ്ക്രബ്ബർ ഇട്ടിട്ടും അലൂമിനിയം സ്ക്രബ്ബറും നമ്മുടെ സോപ്പൊക്കെ ഇട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ ചട്ടി പെട്ടെന്ന് പൊട്ടിപ്പോകും കേട്ടോ. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ എല്ലാവരും ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇത്രയൊക്കെ തന്നെയാണ്. ഇതെല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആവുമെന്ന് എനിക്ക് ഷുവറാണ്. അപ്പോൾ ഈ 2 ടിപ്പുകളും നിങ്ങളെല്ലാവരും വീട്ടിൽ ചെയ്ത് നോക്കുക കേട്ടോ. ഉമി കിട്ടാത്തവരാണെങ്കിൽ ഞാൻ പറഞ്ഞതുപോലെ എണ്ണ പുരട്ടി വെച്ചതിന് ശേഷം നമ്മുടെ ഇങ്ങനെ ചവറൊക്കെ ഇട്ടൊന്ന് കത്തിച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ അങ്ങനെ എടുക്കുവാണെങ്കിലും അടിപൊളിയായിട്ടിരിക്കും. പിന്നെ ഒരു കാരണവശാലും ആരും ഇത് ചെയ്യുമ്പോൾ അടുത്ത് പോയി നിൽക്കരുത്. കുഞ്ഞുങ്ങളെയൊന്നും കൊണ്ടുപോയി ചവറ് ഇട്ട് കത്തിക്കണ അടുത്ത് കൊണ്ടുപോയി നിർത്തരുത്. അങ്ങനെയൊക്കെ നിർത്തിക്കഴിഞ്ഞാൽ എങ്ങാനും പൊട്ടിത്തെറിച്ച് ദേഹത്തെങ്ങാനും വീണ് കഴിഞ്ഞാൽ തീർന്നു കേട്ടോ. നല്ല ചൂടിലും പവറിലും ആയിരിക്കും ഇത് പൊട്ടിത്തെറിക്കുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഈ വീഡിയോസ് ഉപകാരപ്പെടുവാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സ് റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്തും കൊടുക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ അടുത്ത ടിപ്സുകളുമായി വീണ്ടും കാണാം. Bye bye.